നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. എന്ത് കാര്യങ്ങളും പറയാം, വാഹനത്തെ പറ്റിയുള്ള ഗുണങ്ങൾ, ദോഷങ്ങൾ, സർവീസ് സെൻറ്ററിൻ്റെ ഗുണങ്ങൾ, അങ്ങനെ എന്ത് കാര്യങ്ങളും പങ്കിടാനുള്ള വേദിയാണ് റാപ്പിഡ് ഫയർ. നമ്മളെല്ലാവരും ജീവിതത്തിൽ പണം സമ്പാദിച്ച് വെക്കുന്നവരാണ്. സമ്പാദിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ അധികം പേരും ചെയ്യുന്ന ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി രണ്ട് വാർത്തകൾ ഞാൻ പറയാം. അതിൽ ഒരു വാർത്ത അത്ര സുഖകരമായ വാർത്തയല്ല. കാരണം ഇപ്പോൾ Reserve Bank of India repo റേറ്റുകളൊന്ന് കുറച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുകയാണെങ്കിൽ ആ തുകയുടെ പലിശ നിരക്ക് വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ HDFC life ഇപ്പോൾ ഒരു പുതിയ NFO launch ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ടോപ്പ് 300 ആൽഫ 50 ഫണ്ട് എന്ന് അറിയപ്പെടുന്ന ഈ NFOയിൽ നിങ്ങൾക്ക് ഈ വരുന്ന ജൂൺ 17 വരെ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. ഈ NFOയുടെ ഇൻഡെക്സിൻ്റെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ 5-10 വർഷങ്ങളിലായിട്ട് 29.7% 21%. അതായത് ഈ ഇൻഡെക്സ് പ്രകാരം 2015-ൽ നിങ്ങളൊരു 10 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 67.4 ലക്ഷം രൂപയായിട്ട് തിരിച്ചു കിട്ടുമായിരുന്നു. എന്നാൽ നിങ്ങൾ ബാങ്കിലായിരുന്നു ഈ തുക നിക്ഷേപിച്ചിരുന്നെങ്കിൽ ടാക്സൊക്കെ അടച്ചു കഴിഞ്ഞാൽ 5 അല്ലെങ്കിൽ 6% വരെയൊക്കെയായിരുന്നു നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു റിപ്പോ നിരക്ക് കുറഞ്ഞതുകൊണ്ട് അതിലും കുറച്ച് ഇനിയുള്ള കാലം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഭാവിയിൽ കുറച്ച് പണം NFOയിൽ നിക്ഷേപിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് NFOയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം അറിയാൻ സാധിക്കും. അപ്പോൾ പ്രതിമാസം 2000 രൂപ മുതൽ എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. ഇവിടെ NAV വില എന്ന് പറയുന്നത് 10 രൂപയാണ്. ഇതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കും. പ്രതിവർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് ടാക്സ് ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റു പ്രത്യേകത. പ്രവാസികളൊക്കെ ഈ പ്രതിമാസം ഒരു 18,000 രൂപ വെച്ചൊക്കെ അടയ്ക്കുകയാണെങ്കിൽ 2 കോടി രൂപ വരെ റിട്ടേണുള്ള സാധ്യതയാണ് നിങ്ങൾക്ക് ഉള്ളത്. എന്തായാലും മറക്കണ്ട, NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി എന്ന് പറഞ്ഞാൽ ജൂൺ 17ആണ്. അതായത് ഇനി വെറും 4 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ QR code scan ചെയ്താലും നിങ്ങൾക്ക് NFOയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും പ്രതിമാസം ചെറിയൊരു തുക നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിക്ഷേപ പദ്ധതിയുടെ ഭാഗമാകാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. 4 ദിവസം കൂടെയുള്ളൂ, മറക്കണ്ട. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ റാപ്പിഡ് ഫയറിലെ ആദ്യത്തെ വാഹനം ഒരു കിയ സോണറ്റ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എങ്ങനെയുണ്ടെന്ന് വാഹനം എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, പേര്?
രാമസൂര്യൻ.
രാമസൂര്യൻ. എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ് ഇവിടെ ഇൻടെക് എന്ന് പറഞ്ഞൊരു കമ്പനി.
ആ ശരി, ഓട്ടോമൊബൈൽ എഞ്ചിനീയർ. അപ്പോൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പേര്?
അഞ്ജലി.
അഞ്ജലി. അഞ്ജലി വൈഫ്. ആ, വർക്ക് ചെയ്യുന്നുണ്ട്?
ആ, അതെ. ആ, വർക്ക് ചെയ്യുന്നുണ്ട് IT.
ആ, ITയിൽ. ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആണ്.
ആണോ? അത്യാവശ്യം ഉള്ളൂ?
ആ, മൈലേജാണ് എൻ്റെ ഒരു കൺസേൺ.
ആണോ? ഡീസലായിട്ടും?
മീൻസ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടൊരു ലോക്കൽ യൂസിലൊരു മാക്സിമം ഒരു 13 അത്ര കിട്ടുള്ളൂ. ഹൈവേയിൽ കിട്ടുന്നുണ്ട് മോർ ദാൻ 20. ലോക്കൽ യൂസിലൊരു 13.
അപ്പോൾ ലോക്കലിൽ ശരിക്കും പെട്രോളിന് കിട്ടുന്ന മൈലേജാണ് ഡീസലിന് കിട്ടുന്നതെന്ന് പറയാം, അല്ലേ?
ഡീസലിന് കിട്ടും
ഓട്ടോമാറ്റിക്കൽ. ആ ആ
ഞാൻ ആദ്യം നോക്കിയത് ഇതിൻ്റെ സെൽറ്റോസ് ഇതാണ്, IMT മറ്റേ. പക്ഷെ അതിനാണെങ്കിൽ മൈലേജ് ഉണ്ട്.
ആ
അപ്പോൾ ഇത് അത്രയും വലിയ വണ്ടി വേണ്ടെന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്താൽ, പക്ഷേ പ്രൈസ് വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ ആ അത് ശരി.
അപ്പോൾ അത് ബ്രേക്ക് ഓണായി പോകും.
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശരിയാണ്. എത്രയാണ് ഇത് ഓൺ റോഡ് ആയത്?
ഓൺ റോഡ് അന്ന് 15.80 എന്തോ ആയി.
ആ
പിന്നെ കുറച്ച് അല്ലറ ചില്ലറ വർക്ക് എല്ലാം കൂടെ ഒരു 16, എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം കൂടെ 16.
ആ ആ ആ ഇത് ആദ്യത്തെ വാഹനമാണോ ആദ്യമായിട്ട് വാങ്ങിച്ച?
ആദ്യത്തെ ബാച്ചിൽ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള.
അല്ല, ഞാൻ ചോദിച്ചത് ആദ്യമായിട്ട് നിങ്ങൾ വാങ്ങിച്ചൊരു വാഹനമാണോ ഇത്?
അല്ല, മൂന്നാമത്തെ വണ്ടി.
മൂന്നാമത്തെ. അപ്പോൾ ഏതായിരുന്നു ഇതിന് മുമ്പ് ചോദിച്ചിരുന്നത്?
മുമ്പ് ടാറ്റ ടിയാഗോ.
ടിയാഗോ. ടിയാഗോയിൽ നിന്ന് ഇതിലേക്കൊരു മാറ്റം എങ്ങനെ ഫീൽ ചെയ്തു?
ബേസിക്കലി ഞാനൊരു ടോർക്ക് ഫാനാണ്.
ആ ഡീസലേക്ക്.
അപ്പോൾ ടോർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഡീസൽ നോക്കിയതാണ്.
ആ
ഇലക്ട്രിക് ആയിരുന്നു ആദ്യത്തെ ഓപ്ഷൻ. പക്ഷെ അന്ന് ഇത് എടുക്കുന്ന സമയത്ത് അങ്ങനെ ഇലക്ട്രിക് വണ്ടികളില്ല.
ആ ഓ ആ ആ എന്ത് മൈലേജാണ് പ്രതീക്ഷിച്ചിരുന്നത് ശരിക്കും ഒരു ലോക്കൽ?
അപ്പോൾ പിന്നെ ഇതിലേക്ക് വന്നു. ഞാനൊരു ലോക്കലിലൊരു 18 പ്രതീക്ഷിച്ചിരുന്നു.
ആ അല്ല, ഡ്രൈവിംഗ് സ്റ്റൈൽ മാറ്റിയാൽ കൂടുമോ ഓട്ടോമാറ്റിക്?
അതില്ല, കൂടുമായിരിക്കും.
അല്ലേ, ചവിട്ടി പിടിക്കുന്ന ആളാ.
ഞാൻ അത്യാവശ്യം ടോർക്കങ്ങ് എടുത്തിട്ടാണ് ഓടിക്കുന്നത്.
ആ അതാ ടോർക്ക് ഇഷ്ടമുള്ള ആളായതുകൊണ്ട് അതാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു.
അതെ,
എങ്കിലും അന്ന് ഇപ്പോൾ ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടാണ് ഈ സോണറ്റിലേക്ക് വരാമെന്ന് വിചാരിച്ചത്?
അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഹ്യുണ്ടായിയുടെ, പ്രൂവൺ, കിയ ഹുണ്ടായി പ്രൂവൺ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്.
ആ ആ
പിന്നെ എനിക്ക് വേറെ ചോയ്സ് ഉണ്ടായില്ല. ലൈക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ഈ സെഗ്മെന്റിൽ ഇതും പിന്നെ ടാറ്റയുടെ നെക്സണും ഉള്ളൂ.
ആ ഡീസൽ ഓട്ടോമാറ്റിക്. ആ ആ അല്ല ആ ആ ഉണ്ട്.
നെക്സൺ പക്ഷേ AMT ആണ്, ഇത് ടോർക്ക് കൺവേർട്ടറാണ്. അപ്പോൾ പിന്നെ ഇതിലേക്ക് വന്നു.
ആ ആ ആ ശരി, അങ്ങനെ ചോയ്സ് ഇല്ലല്ലോ ഈ സെഗ്മെൻറ്റിൽ അല്ലേ?
ചോയ്സ് ഇല്ല ഈ സെഗ്മെന്റിൽ.
ആ ആ ആ എത്ര ഇപ്പം എത്ര ഓടി കാണും വണ്ടി?
ഇപ്പോൾ 30 ആവുന്നു, 29 സംതിങ് ആയിട്ടുണ്ട്.
30. അപ്പോൾ ഒരു 3 സർവീസ് കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ്?
ഒരു 4000 to 5000, 5000 താഴെ ഉണ്ട്.
അതേ ഉള്ളൂ. ആ
ഞാൻ പറയുന്നത്, ഞാൻ ഓരോ തവണ സർവീസ് ചെയ്യുമ്പോഴും എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യിക്കും.
ആ
അപ്പോൾ ലൈക്ക് ആദ്യത്തെ തവണ ചെയ്തപ്പോൾ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യിച്ചു.
ആ എന്നിട്ടും അത്രയൊക്കെ ഉള്ളൂ ആണല്ലേ?
അപ്പോൾ അതിൻ്റെ എക്സ്പെൻസും കൂടെ കയറി വരും. അതുകൊണ്ട് അപ്പോൾ ആദ്യം എനിക്ക് കറക്റ്റ് അറിയില്ല, ലൈക്ക് ഒരു കറക്റ്റ് സർവീസ് കോസ്റ്റ് പറയാൻ എനിക്കറിയില്ല.
ആ
കാരണം കഴിഞ്ഞ തവണ സർവീസ് ചെയ്തപ്പോൾ ഞാൻ സൺവൈസ് ഈ സൺ ഗാർഡ് റെയിൻ ഗാർഡ് add ചെയ്തു.
ആ ആഡ് ചെയ്തു. ആ ആ
അപ്പോൾ അതിൻ്റെയൊക്കെ കോസ്റ്റും കൂടെ കയറി വരും. അപ്പോൾ എങ്ങനെയായാലും ഒരു 4000 റേഞ്ചിലുണ്ടാവും.
ആ ആ അപ്പോൾ ടിയാഗോയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ടിയാഗോ സർവീസ് കോസ്റ്റ് അല്ല പ്രശ്നം. നമുക്ക് പ്രശ്നമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ പിന്നാലെ നടക്കലാണ് നമ്മുടെ പ്രശ്നം.
അതാണ് ടാറ്റയുടെ മെയിൻ പ്രശ്നം അല്ലേ?
ടിയാഗോ ഞാൻ അത്യാവശ്യം അവരുടെ സർവീസുമായിട്ട് മടുത്തിട്ട് ഞാൻ മാറ്റിയതാണ്.
ആ ആണല്ലേ? ഇതിൻ്റെ സർവീസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇത് നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ എന്താണോ ഇത് അത് തന്നെയാണ് സർവീസിന് ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പോൺസ്, അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാണ്.
ആ ആ ആ ആ ആ ആ മറ്റേ ടിയാഗോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നോ? അതർ ദാൻ സർവീസ് പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങളല്ല, എനിക്കതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ബോൾട്ട് പോയിട്ട് വൈബ്രേഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിപ്പോൾ ടിയാഗോനെ കുറ്റം പറയാൻ വന്ന പോലെയല്ല,
ഇല്ല, അങ്ങനെയല്ല, നമ്മൾ ഇതിനു മുമ്പ് ഉപയോഗിച്ച വാഹനമാണല്ലോ, അപ്പോൾ അത് ചോദിക്കാമല്ലോ.
ഇത് അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ബോൾട്ട് പോയിട്ട് വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവർ ഓരോ തവണ ചെല്ലുമ്പോഴും എന്നെ കൊണ്ട് ഓരോ പാർട്ട് മാറ്റിക്കും. ആദ്യം എമൗണ്ട് മാറ്റി, സസ്പെൻഷൻ മാറ്റി, പിന്നെ ബോൾ ബെയറിംഗ് ആയി. ലാസ്റ്റ് ഞാൻ ലോക്കൽ കൊടുത്തു. ലോക്കൽ കൊടുത്തപ്പോൾ സീമൗണ്ട് 1200 രൂപ മാറ്റി പണി തീർത്ത പ്രശ്നമായി ഓക്കെ തന്നു.
ആണല്ലേ? മറ്റവർ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം അല്ലേ?
സത്യം സർവീസ് സെൻ്ററുകാർക്ക് ഒരു ഒരു അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടതെന്ന്.
ആ ആ ആ അങ്ങനെ പല കൗതുകങ്ങളും നമ്മൾ ടാറ്റ സർവീസ് സെൻ്ററിൽ കേൾക്കാറുണ്ട്.
അപ്പോൾ പിന്നെ ഉണ്ട് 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 ഉണ്ട്
നമ്മുടെ ഇവിടെ ഒരിക്കൽ കൊണ്ടുവന്ന ഈ സർവീസ് ഇതിൽ റാപ്പിഡ് ഫയറിൽ വന്ന <clears throat> ഹാരിയറിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഇത് ഡോറ് പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ട് റൈറ്റ് സൈഡ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ കേട്ട് നമ്മളോട്.
ആ, ഉണ്ടാവും.
എന്താണ് ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ?
ടോർക്കാണ്.
ടോർക്ക്.
ഈ സെഗ്മെന്റിൽ 1.5 ഡീസൽ ആ തരുന്ന ടോർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ ആ ആ
വേറെ ഫീച്ചേഴ്സ് ഞാൻ മറ്റേ ടോപ്പ് എൻഡ് അല്ല എടുത്തത്.
ആ
അപ്പോൾ ഫീച്ചേഴ്സൊക്കെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ടോപ്പ് എൻഡ് കമ്പയർ ചെയ്യുമ്പോൾ ഇല്ലെന്നല്ല, വെന്റിലേറ്റഡ് സീറ്റ്സ് ഒക്കെ ഉണ്ട്.
ആ ആ ആ
പക്ഷേ ആ ഒരു ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല അധികം ഫീച്ചേഴ്സ്.
ആ ആ ആ അതല്ലോ.
കാർപ്ലേ കണക്ട് ആവും, അതേ ഉള്ളൂ.
എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ടോ? അത് മറ്റേ ഈ ഇത്തരം ഫീച്ചേഴ്സ് ടോപ്പ് എൻഡ് വരുന്ന ഫീച്ചേഴ്സ് അല്ലാതെ എന്തെങ്കിലും കുറവായിട്ട് തോന്നിയ കാര്യങ്ങളുണ്ടോ?
എനിക്ക് വേണ്ടതൊക്കെ ഇതിനകത്തുണ്ട്, അത്യാവശ്യം എല്ലാം ഉണ്ട്.
ആ ആ ആ മൈലേജാണ് നമ്മുടെ ഒരു കൺസേൺ ആയിട്ട് നിൽക്കുന്നത്.
അത് പക്ഷേ എൻ്റെ ഡ്രൈവിങ് സ്റ്റൈലിൻ്റെ ആവാം എനിക്ക് ഇപ്പോൾ.
ആ ആ
കാരണം എനിക്ക് ലോങ് പോകുമ്പോൾ 20+ കിട്ടിയിട്ടുണ്ട്. ഞാൻ എനിക്ക് ഇവിടെ ബാംഗ്ലൂരായിരുന്നു, കോയമ്പത്തൂർ പോയപ്പോൾ കിട്ടിയായിരുന്നു, തിരുവനന്തപുരത്ത് പോയപ്പോഴും അത്യാവശ്യം കിട്ടിയായിരുന്നു, 20+ കിട്ടി.
ആ ആ ആ 20+ കിട്ടി അല്ല? ആ ആ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സോണറ്റിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എത്ര ലോക്കൽ കിട്ടുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ഡ്രൈവിംഗ് സ്റ്റൈലിൻ്റെ കുഴപ്പമാണോ അല്ലേ?
ഡ്രൈവിംഗ് സ്റ്റൈലിൻ്റെ ആയിരിക്കണം.
അതെ.
ഞാൻ അത്യാവശ്യം ടോർക്കങ്ങ് എടുത്തിട്ടാണ് ഓടിക്കുന്നത്, ആയിരിക്കും അത് തന്നെ ആയിരിക്കും.
ആ ആ ആ. അപ്പോൾ നിങ്ങൾ ഈ മറ്റേ ബാക്കിലൊക്കെ ആളിരുന്ന് പോകുമ്പോൾ ബാക്ക് സീറ്റ് കംഫർട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആളോട് ചോദിക്കുന്നത്.
ആണോ? കംഫർട്ടബിൾ ആണോ? ആ ആ. ലോങ് ഡ്രൈവിലൊക്കെ പോയിട്ടുണ്ട് ബാക്ക് സീറ്റിൽ ഇരുന്ന്? ഉണ്ട്. ആ ആ. അപ്പം മൊത്തത്തിൽ ഒരു ഇൻറ്റീരിയറിൽ നമ്മൾ കേട്ടിരിക്കുന്നത് സോണറ്റിൻ്റെ ബാക്കിൽ 3 പേർക്ക് സുഖമായിട്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, അത് കോമ്പറ്റേറ്റീവ്സ് കമ്പയർ ചെയ്യുമ്പോൾ ബാക്ക് സീറ്റ് കുറച്ച് ക്രാംഡ് ആണ്, അങ്ങനൊരു പ്രശ്നമുണ്ട്.
ആ ആ ആ ആ ആ. അപ്പോൾ ഈ ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് എന്താണ് വാഹനങ്ങളുടെ ഭാവി? ഇലക്ട്രിക് ആണെന്ന് കരുതുന്നുണ്ടോ?
ഇലക്ട്രിക്കാണ്.
എന്ന് കരുതുന്നുണ്ട് ആണോ? അപ്പോൾ ഇത് വിറ്റാൽ പിന്നെ വാങ്ങിയത് ഇലക്ട്രിക് ആയിരിക്കുമോ?
ഞാൻ ഇത് എടുക്കുന്ന സമയത്ത് ഞാൻ ഇലക്ട്രിക്കാണ് ആലോചിച്ചിരുന്നത്.
ആ ആ.
അന്ന് ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് ഇതിലേക്ക് വന്നു.
ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഇലക്ട്രിക് വണ്ടികളിൽ കൊള്ളാമല്ലോ എന്ന് തോന്നിയ ഏതാണ്?
എനിക്ക് BE6 കൊള്ളാമെന്ന് തോന്നി.
ആ
പക്ഷേ അറ്റ് the moment എനിക്ക് തോന്നുന്നു ഒരു പാക്ക് 3 മാത്രം ലോഞ്ച് ചെയ്തിട്ടുള്ളൂ.
അതേ ഉള്ളൂ. ആ
അപ്പോൾ പാക്ക് 1-ലാണെങ്കിൽ മറ്റേ ചെറിയ ബാറ്ററി പാക്കാണ് പറയുന്നത്.
അതെ,
പാക്ക് 1-ൽ വലിയ ബാറ്ററി പാക്ക് വരുന്ന സമയത്ത് മാറ്റാം.
വാങ്ങിക്കാം. അതെ, ശരി. ആ. പക്ഷെ അന്നേരം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ടോർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, മറ്റേ ശരിക്കും ഇനിഷ്യൽ ടോർക്ക് കൂടുതലാണ് എങ്കിൽ പോലും ഇതിൻ്റെ ഒരു സൗണ്ടും സംഭവം മിസ്സാകില്ലേ?
സൗണ്ട്
ചവിട്ടി പിടിക്കുമ്പോൾ ഒരു സൗണ്ട് വേണ്ടേ ടോർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്ക്?
അത് സ്പീക്കറിൽ നിന്ന് വരുത്താൻ വേണമെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് ആദ്യം അതൊരു ഇതായിരുന്നു.
ഓക്കെ.
ഞാൻ എൻ്റെ ഒരു അങ്കിളിനുണ്ട് ഈ ടിയാഗോ EV.
ആ ആ ആ
അപ്പോൾ സൗണ്ട് ഇല്ലാത്തൊരു പ്രശ്നമാണ്.
ആ ആ
പിന്നെ ഒരു കസിന് ഇതുണ്ട്, മറ്റേ ഹൈബ്രിഡ് ഉണ്ട്.
ആ
അപ്പോൾ അത് ഞാനിങ്ങനെ ഓണാക്കിയിട്ട് എഞ്ചിൻ ഓണ സൗണ്ട് വരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക വണ്ടി എടുത്തുകൊണ്ട് പോകാൻ.
ആ ആ ആ. അത് ശരിയാണ്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഞാനിപ്പോൾ അതെ ശീലമെന്ന് മാത്രമല്ല, അതിനൊരു എക്കണോമിക്കൽ പാർട്ട് നോക്കുമ്പോൾ നമ്മളിതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കരുതും.
അതിനൊരു ശീലമാവും യൂസ് അല്ലാണ്ടാവും. ആ
അതാണ് എൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡീസലിനും വില കുറവൊന്നും ഇല്ലല്ലോ.
ഇല്ല, 95 രൂപ
ഇപ്പം 10 രൂപയുടെ കുറവേ ഉള്ളൂ ഈ പെട്രോളുമായിട്ട് നോക്കുമ്പോൾ. ഇപ്പോൾ ആ സെയിം മൈലേജ് കിട്ടാന്ന് പറയുമ്പോൾ വലിയ വ്യത്യാസമൊന്നും പെട്രോൾ വണ്ടി ഓടിക്കുന്നതായിട്ടില്ല ലോക്കൽ കാര്യങ്ങളിൽ.
ഇല്ല, ലോക്കലിലില്ല. ഇല്ല ഇല്ല ഇല്ല.
എങ്കിൽ പോലും ഇപ്പോഴീ പറഞ്ഞ പോലെ എല്ലാവരും ഡീസൽ നിർത്തി വരുമ്പം കിയ ഇപ്പോഴും അതിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് സന്തോഷമുള്ള കാര്യം.
ആ, ഇവരുടെ BS6 complaint ആണ്.
ആ ആ
അടുത്തതിൽ പോകും, BS7 വരുമ്പോൾ എന്തായാലും പോകും.
പോവും, ആ പോവും, അതാണ് സാധ്യത. ശരി ശരി. അപ്പോൾ എന്തായാലും thank you so much. നല്ലൊരു യൂസർ എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. ഈ പറഞ്ഞ പോലെ നമ്മൾ ചവിട്ടി പിടിച്ചാൽ മൈലേജ് കുറയുന്നുള്ളൊരു ഉദാഹരണമായിട്ടാണോ നമ്മൾ ഈ ഒരു മൈലേജ് കുറവിനെ കാണേണ്ടതെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അടുത്ത കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ഇലക്ട്രിക് വണ്ടിയോട് വീണ്ടും കാണാം.
യെസ്, Sure.
Okay, thank you. ശരി.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു മഹീന്ദ്ര XUV 500 ഓണറിനാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
ശരത് ചന്ദ്രൻ.
എന്ത് ചെയ്യുന്നു ശരത്?
ഞാൻ ഇവിടെ എറണാകുളത്ത് ജവഹർ നഗറിൽ തന്നെ ആൻവി ഇന്റീരിയർ ഡെക്കോ എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ് ഫർണിഷിംഗ് ഫേമാണ്.
എന്ത് പണി?
സോഫ്റ്റ് ഫർണിഷിംഗ് എന്ന് പറയും.
സോഫ്റ്റ്
സോഫ്റ്റ് ഫർണിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ, ഇന്റീരിയർ ഫർണിഷിംഗിൽ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ഉണ്ടല്ലോ, curtains, blinds, wooden flooring, carpets, wallpapers. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രോഡക്ട്സിന്റെ സെയിൽസ് ആൻഡ് സർവീസസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓ ശരി.
ഞങ്ങൾ ആർക്കിടെക്ട്സ്, ഡിസൈനേഴ്സ്, ബിൽഡേഴ്സ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓ, ഇപ്പൊ ഈ വാൾപേപ്പർ ഒരു വലിയ ട്രെൻഡ് അല്ലേ വീടുകളിൽ?
വാൾപേപ്പർ വളരെ ട്രെൻഡാണ്. നമുക്ക് ഏകദേശം ഒരു 100-300 കാറ്റലോഗ് ഉണ്ട്. ഒരു കാറ്റലോഗിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 100 കളക്ഷൻ വെച്ചുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ ബൈ ചാൻസ് എന്ത് ഇമേജ് വേണമെങ്കിലും അത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ശരി. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒരു വലിയ ഫാമിലി ഫോട്ടോ വേണമെങ്കിൽ നമുക്കത്
അത് നമുക്ക് വിൻഡോയിൽ ബ്ലൈൻഡ്സിന് വേണമെങ്കിലും ചെയ്യാം.
ഓ ശരി.
അതല്ല, നമുക്ക് വോളിലൊരു കസ്റ്റമൈസ്ഡ് ഇമേജ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം.
ആ ശരി. ഓ.
അത് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓ ശരി.
ഇപ്പോൾ ട്രോപ്പിക്കൽ ഡിസൈൻസ് ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്കിപ്പോൾ.
കമ്പനിയുടെ പേരോട് ഒന്നുകൂടെ പറഞ്ഞേക്കാം, ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരുടെ.
ആൻവി ഇന്റീരിയർ ഡെക്കോ എന്നാണ് എൻ്റെ ഫേമിന്റെ പേര്.
ഓക്കെ ഓക്കെ
ഇവിടെ എറണാകുളത്ത് ജവഹർ നഗറിലാണ്.
ആ ഓക്കെ. അപ്പോൾ ധാരാളം ഓട്ടമുള്ള ആളാണ് ഇത്ര ഒരു അല്ലേ?
ഒരുപാട്. ഒരുപാട്.
ഈ ആർക്കിടെക്ട്സിനെ എല്ലാവരും കാണാൻ വേണ്ടി പോകുക എന്നുള്ളതായിരിക്കും മെയിൻ ആയിട്ടല്ലേ?
അതെ.
അപ്പോൾ ഇത് എത്ര കാലം ഇപ്പൊ നമ്മൾ XUV എടുത്തിട്ട്?
ഞാൻ 2019 ജൂലൈയിലാണ് വണ്ടി എടുക്കുന്നത്. ഇന്നേക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ ആറാമത്തെ വർഷമാണ്.
ഓ അത് ശരി. ആ ആ
അപ്പൊ 6 വർഷമായി. 1,60,000 കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടി.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക്?
ഡീസൽ ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ്. ഞാൻ അത് മാത്രമാണ് ഒരു അബദ്ധം ചെയ്തതെന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരു കാര്യമാണ്.
ആ ആ എന്നിട്ട് എങ്ങനെയുണ്ട് മൊത്തത്തിൽ? 1,60,000 കിലോമീറ്റർ കൃത്യമായ ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും ഈ വണ്ടിയെ പറ്റി. എങ്ങനെയുണ്ട്?
വണ്ടി എൻ്റെ യൂസിന് വളരെ വളരെ ഉപകാരമാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് യാത്രകളുണ്ട്. നമ്മൾ ഓരോ തവണയും ബിസിനസ് യാത്രകൾ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാറ്റലോഗ്സ് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഈ കാറ്റലോഗ്സ് എല്ലാം ഭയങ്കര ഹെവിയാണ്. അപ്പം ഞാനൊരു 70-75 കാറ്റലോഗ് വരെയൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ നിറച്ചിട്ടാണ് നമ്മൾ മീറ്റിങ്ങിന് പോവുക. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ എനിക്ക് വളരെ ഉപകാരമാണ്. പിന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഒരു 14-15 വരെയൊക്കെ എനിക്ക് ആവറേജ് മൈലേജ് കിട്ടാറുണ്ട്. പിന്നെ ഇതുവരെ ഞാൻ ഇതിന്റെ ക്ലച്ച് മാറിയിട്ടില്ല. അതൊരു
പിന്നെ എന്താണ്, എന്തോ ഒരു അസംതൃപ്തിന്റെ ഇടയ്ക്കൂടെ വരുന്നുണ്ടല്ലോ പറഞ്ഞു.
അല്ല, അസംതൃപ്തി എന്ന് പറഞ്ഞാൽ ഇവരുടെ സർവീസിൽ കുറച്ച് പ്രശ്നങ്ങൾ. ഇപ്പൊ നമുക്കൊരു ടൊയോട്ടയുടെ വണ്ടിയും കൂടെ ഓഫീസിലുണ്ട്.
ആ ആ അതാണ് പ്രശ്നം, അതുള്ളതുകൊണ്ടാണ്.
അപ്പൊ അതിപ്പോ അപ്പൊ സർവീസ് കുറച്ചുകൂടെ പ്രൊഫഷണൽ ആക്കാം. വണ്ടി വളരെ നല്ല വണ്ടിയാണ്. അപ്പോൾ വളരെ സ്റ്റബേൺ ആയിട്ടുള്ള വണ്ടിയാണ്. കുറച്ചുകൂടെ ഒരു സർവീസ്, ബാക്ക് എൻഡ് സർവീസസ് ഒക്കെ കുറച്ചുകൂടെ നന്നാക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വളരെ വളരെ ഉയരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. അത് ആ ഒരു ഏരിയയിൽ എന്താണ് അവർക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത് ഭയങ്കര ഒരു സങ്കടമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്.
അല്ലേ? ആ ശരി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് മഴ പെയ്തുകൊണ്ട് ഞങ്ങളൊന്ന് സ്ഥലം മാറ്റി. എന്നാലും ചോദ്യങ്ങൾ തുടരാം. അപ്പോൾ എന്തായാലും 1,60,000 കിലോമീറ്റർ ഓടിക്കുക എന്ന് പറയുന്നത് പല സർവീസുകൾ കടന്നുപോയി. അപ്പോൾ ഇതിനിടയ്ക്ക് മേജർ എന്തെങ്കിലും പാർട്സ് റീപ്ലേസ്മെന്റ് വേണ്ടി വന്നോ?
എനിക്ക് ഗ്യാരണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഇതിന്റെ ഡീസൽ പമ്പ് ഒരു പ്രാവശ്യം പോയായിരുന്നു.
ആ മെയിൻ സാധനം തന്നെ.
മെയിൻ സാധനം ഒരിക്കൽ പോയി. പക്ഷെ അത് ദൈവാധീനത്തിന് ഡീസൽ പമ്പ് അവർ തന്നെ എനിക്ക് റീപ്ലേസ് ചെയ്ത് തന്നു. അന്ന് എനിക്ക് തോന്നുന്നു 1,25,000 രൂപ എന്തോ അവർക്ക് ബില്ലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഇപ്പോൾ കുറേ സർവീസ് ഇപ്പൊ ഞാൻ ഈ കാലങ്ങളായിട്ട് ചെയ്തു വരുമ്പോൾ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ ഈ ലാസ്റ്റ് സർവീസ് ഒക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെന്റ്സ് കാണാനുണ്ട് അവരുടെ കാര്യങ്ങൾ. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പറയണതിന് നമ്മൾ 3 പ്രാവശ്യം സർവീസിൽ പോയി ഇറങ്ങി പിന്നെയും പോയി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മഹീന്ദ്ര ഒരുപാട് മുന്നോട്ട് ഇപ്പോൾ ഭയങ്കരമായ മാറ്റങ്ങൾ, അതിന്റെ ഒരു ഇമ്പാക്ട് സർവീസിൽ വരുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞാൻ.
അല്ല, വന്നേ പറ്റൂ. കാരണം ഈ BE6 ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാറ്റം വരുന്ന. അപ്പം എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണ് ഇത്?
ഡ്രൈവിങ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ്.
ആ ആ ആ
കാര്യം എനിക്ക് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഞാൻ വണ്ടിയുടെ അകത്ത് തന്നെ, ഞാൻ മാർക്കറ്റിംഗ് ഭാഗമാണ് നോക്കുന്നത്.
ഓ
അപ്പോൾ ഞാനൊരു ദിവസം ആവറേജ് ഒരു 100 കിലോമീറ്റർ 150 കിലോമീറ്റർ വരെയൊക്കെ വണ്ടി ഓടിക്കുന്ന ആളാണ്.
ആ
അപ്പോൾ എനിക്കൊരു ക്ഷീണം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല.
ആ ആ
കംഫർട്ടബിളാണ്. പിന്നെ നമുക്ക് റോഡ് കണ്ട് വിസിബിളായിട്ട് ഓടിക്കാം.
ആ ആ ആ
അപ്പോൾ ആ സീറ്റിംഗ് പോസ്ചറൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ആ ആ ഹാപ്പിയാണ്. എങ്കിലും ഇപ്പോൾ പറഞ്ഞ 8, 9, 7 വർഷമായി അല്ല, 7-8 വർഷമാകുന്നു വണ്ടി എടുത്തിട്ട്.
അല്ല, 6 വർഷം.
അല്ല, 6 വർഷം. 6 വർഷം കഴിഞ്ഞു വരുന്ന വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പുതിയ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ ഇതിൻ്റെ അത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നും ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു, ഇതിൻ്റെ നെക്സ്റ്റ് വേരിയൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം ഞാൻ എൻ്റെ ഒരു ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് എടുത്തുകൊണ്ട് ഞാൻ ഈ വണ്ടിയുടെ ഒരു ഫാനായിരുന്നു.
ആ
കാര്യം ഇത് ദൂരെ നിന്ന് വരുന്നതൊക്കെ കാണുമ്പോൾ ഉള്ള ഒരു നമ്മുടെ ഒരു അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നമുക്ക് വലിയ കോമ്പറ്റീഷൻസ് ഒന്നുമില്ല.
ആ ആ ആ അതെ അതെ. ആ ആ
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഡ്രീം കം ട്രൂ എന്ന് പറഞ്ഞ പോലത്തെ ഒരു കാറാണ്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്. ആ
പിന്നെ ഒരു ചെറിയ ചെറിയ ഈ സർവീസിലുള്ള ഇഷ്യൂസും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ Mahindra will grow like anything, ഒരു സംശയമില്ല.
ആ ആണ്. ആ അപ്പോൾ ഇനി എന്ത് 160 ഓടിക്കഴിഞ്ഞ് ഇനി അധികകാലം വെച്ചോണ്ടിരിക്കാൻ സാധ്യതയില്ല. എന്താണ് അടുത്ത മനസ്സിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ എൻ്റെ മനസ്സിൽ ഇനി മാറുകയാണെങ്കിൽ ഇലക്ട്രിക് അല്ലേ എൻ്റെ
ഉം.
സാമ്പത്തികവും പിന്നെ കൂടുതൽ കുറച്ച് ഡ്രൈവിംഗ് കംഫർട്ടും.
ഉം.
ഞാനിപ്പോൾ കുറച്ച് ഇലക്ട്രിക് വണ്ടികളെല്ലാം ഓടിച്ചു നോക്കി.
ആ
അപ്പോൾ ഓടിക്കുമ്പോൾ ഉള്ള ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഭീകരമായ വ്യത്യാസം തന്നെയാണ്, ഭയങ്കര ഗുണമാണ്.
വ്യത്യാസം ഗുണപരമോ ദോഷപരമോ? ഗുണപരമോ. പക്ഷെ എങ്കിൽ പോലും ഈ ഡീസൽ എഞ്ചിൻ്റെ അങ്ങനെ ആ ഹൗളിംഗ് സൗണ്ടൊന്നും ഇല്ലാതെ അത് ബുദ്ധിമുട്ട് തോന്നിയില്ല?
അപ്പം അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല.
ആ ആ
പക്ഷെ ഇതിൻ്റെ ഒരു പവറും അതൊക്കെ എന്നെ വല്ലാതെ ഒരു അട്രാക്ട് ചെയ്തിട്ടുണ്ട്.
ആ ഏതാണ് മനസ്സിലുള്ളതെന്നൂടെ അങ്ങ് പറഞ്ഞേക്കത്.
ഇപ്പൊ അല്ല, ഞാൻ ഇപ്പോൾ BE6 സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ തന്നെ എനിക്കും ഇഷ്ടമുണ്ട്.
ആ ആ ആ ആ
പക്ഷെ അതിൻ്റെ ബഡ്ജറ്റൊന്നും എൻ്റെ ലിമിറ്റിലല്ല.
ആ
അപ്പോൾ ആലോചിക്കാം, ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരെണ്ണം എടുക്കണമെന്നുണ്ട്.
ആ ആ അപ്പോൾ ഈ പറഞ്ഞ 100-150 കിലോമീറ്റർ ഓടുന്ന ആളെ സംബന്ധിച്ച് ചാർജിങ്ങിൻ്റെ അത്തരം അല്ലെങ്കിൽ റേഞ്ച് കൺസേൺസ് ഒന്നും അങ്ങനെ കുഴപ്പമില്ല.
ഞാൻ അത്ര ഒരു വറീഡൊന്നുമല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് എല്ലായിടത്തും ആയി എന്നൊക്കെ പറയണു.
അല്ല. ആ
പിന്നെ ഇനി ഡേ ബൈ ഡേ ഇതിൻ്റെ ഇമ്പ്രൂവ്മെന്റ്സ് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ അതെ ആ ആ അതെ അതെ ആ
ഇനിയിപ്പോൾ ഒരു യുഗം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് കാറുകളിലേക്ക് മാറും എന്നുള്ളതാണ് പൊതുവെ ഉള്ള ബൈചേട്ടൻ തന്നെയാണെങ്കിലും കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ട്, വാച്ച് ചെയ്യാറുണ്ട്, നോക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു അവലോകനം വെച്ചിട്ടുള്ള ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് പോകണം എന്നുള്ളതാണ് ഞാൻ.
ആ അല്ല, ശരിയാണ്. ഇപ്പം 150 കിലോമീറ്റർ ദിവസം ഓടുന്നതിന് 300 കിലോമീറ്റർ 2 ദിവസം കൊണ്ട് അപ്പം തീർച്ചയായിട്ടും ഇപ്പം പുതിയ ഇപ്പം വിൻസർ അല്ലെങ്കിൽ ഈ BE6 അങ്ങനെയുള്ളതൊക്കെ 400 കിലോമീറ്ററൊക്കെ റേഞ്ചുണ്ട്.
അതെ,
അപ്പോൾ 2 ദിവസം ഫുൾ ഓടുക, രണ്ടാം ദിവസം രാത്രി ചാർജ് ചെയ്യുക, സുഖമായിട്ട് പ്രാക്ടിക്കലാണ്, കുഴപ്പമൊന്നുമില്ല അത്ര കാര്യങ്ങളൊന്നും.
ചാർജ് ചെയ്യാം. ആ അതെ, പിന്നെ നമുക്ക് സോളാർ ഉണ്ട് വീട്ടിൽ ഓൾറെഡി.
ആ അപ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ല. ആ ആ ആ ആ അതെ.
അതൊരു അതിനെപ്പറ്റി ആലോചിക്കണം. ഇപ്പം എന്തായാലും നിലവിലൊരു പ്ലാൻ ഇല്ല, എന്തായാലും നോക്കാം, ആലോചിക്കണം.
അപ്പോൾ എന്തായാലും മഹീന്ദ്രയുടെ സർവീസിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇനിയും മനസ്സിൽ വരുന്നത് മഹീന്ദ്രയാണ് എന്നുള്ളതാണ് പുതിയ മഹീന്ദ്രയുടെ ഒരു ഗുണം അല്ലേ?
അല്ല അതെ അതെ, അല്ല മഹീന്ദ്ര അതിൽ ഒരുപാട്, ഞാനിപ്പോൾ രണ്ട് വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു അവരുടെ.
വണ്ടി കണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ആ
അപ്പോൾ ഒരുപാട് പണി അതിൽ അവർ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അതെ.
അതിൻ്റെ അത് വിസിബിളി എവിഡൻ്റ് ആണ്.
ആ ആ
അപ്പം അത് നമ്മളെ വല്ലാതെ അങ്ങോട്ട് എല്ലാ മലയാളിയും പോലെ എന്നെ ആകർഷിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആകർഷിച്ചു എല്ലാ ഇന്ത്യക്കാരൻ പോലെ. അല്ല, എല്ലാക്കാരെ പോലെ.
ആ, എല്ലാ ഇന്ത്യക്കാരെയും പോലെ.
അതെ, ഇന്ത്യക്കാരെ മാത്രമല്ല, ഇപ്പം അടുത്ത കാലത്ത് വായിച്ചത് സൗത്ത് ആഫ്രിക്കയിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഒക്കെ ഇത് വലിയ തരംഗമായിട്ട് ഇങ്ങനെ ആൾക്കാർ സംസാരം തുടങ്ങിയിട്ടുണ്ട് ആ വണ്ടികളെ പറ്റി.
അതെ അതെ, ആ
അതുപോലെയുള്ളൊരു ലുക്ക് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏതൊരു വാഹനം വിജയിക്കണമെങ്കിൽ അതിന് ശേഷമുള്ള കാര്യങ്ങൾ, ആഫ്റ്റർ സെയിൽസ് സർവീസ് എന്ന് പറയുന്നത് വളരെ ഗംഭീരമാകണം.
അതെ അതെ
ആ കാര്യത്തിൽ കൂടി മഹീന്ദ്ര ശ്രദ്ധിക്കുമെന്നാണ് ഇതുപോലുള്ള കസ്റ്റമേഴ്സൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അതെ,
അപ്പോൾ എന്തായാലും thank you so much. അപ്പം Electric വാഹനമായിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ?
thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, thank you.
Thank you. അപ്പോൾ ഇനി നമ്മുടെ റോഡുകൾ അധികം കണ്ടിട്ടില്ലാത്ത ഒരു ബൈക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് റോയൽ എൻഫീൽഡിൻ്റെ ഗോവൻ 350 ആണ്. അതിൻ്റെ ഓണറാണ്. നമസ്കാരം, പേര്?
ആയുഷ്.
ആയുഷ്.
ജയചന്ദ്രൻ.
ജയചന്ദ്രൻ. ആയുഷിൻ്റെ അച്ഛനാണ് ജയചന്ദ്രൻ അല്ലേ? എന്ത് ചെയ്യുന്നു ജയചന്ദ്രൻ?
അതെ, യെസ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്യുന്നു.
മച്ചനാവിൽ. ആ, അപ്പോൾ അധികം നാട്ടിലില്ല.
ഇല്ല, 3 മാസം ഉണ്ടാവും നാട്ടിൽ.
ആ, 3 മാസം കടലിലും അല്ലേ?
കടലിൽ.
അപ്പോൾ ഇത് ആരുടെ സെലക്ഷനാണ് ഈ വണ്ടി?
ഇത് ബേസിക്കലി ആദ്യമേ ഞങ്ങള് 650 cc പിടിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പം 650 ലൈക്ക് എനിക്ക് ടൂ മച്ച് ആണെന്ന് മനസ്സിലായപ്പം കുറച്ചും കൂടെ താഴ്ന്നു പിടിക്കാന്ന് വെച്ചു.
ആ ആ
അപ്പം ആദ്യമേ തന്നെ ഞാനും അമ്മയും മെട്രോയിലോട്ട് എന്നെ കൊണ്ടാക്കാൻ പോയപ്പോൾ ഒരു വണ്ടി കണ്ടു.
ആ ആ
ഈ വണ്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. റെഡും ബ്ലാക്കും ഭയങ്കര രസമായിരുന്നു കാണാൻ.
ആ ആ
ഇത് ചെന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഒന്ന് നോക്കി ഏതാ വണ്ടിയെന്ന് നോക്കി.
ആ ആ അതെ.
ഗോവൻ ക്ലാസിക് എന്ന് കണ്ടു. 3 മാസം മുമ്പ് ഇറങ്ങിയ വണ്ടി, ഞാൻ ഇതുവരെയായിട്ടും കേൾക്കാത്ത വണ്ടിയാണ്.
ആ
അച്ഛൻ്റെ അടുത്തൊന്ന് പറഞ്ഞു നോക്കി, അച്ഛനും ഇഷ്ടപ്പെട്ടു.
ആ ആ ശരി.
അങ്ങനെ ആ വണ്ടി എടുത്തത്.
എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ 12th കഴിഞ്ഞുള്ളൂ.
ആ, 12th കഴിഞ്ഞു. ആ, അപ്പോൾ ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ലൈസൻസ്.
ആ, ഉണ്ടല്ലോ. ആ, അപ്പോൾ സാധാരണ നിങ്ങളെപ്പോലെ ചെറുപ്പക്കാർ, ഈ ഒരു പ്രായത്തിലുള്ളവരൊക്കെ കുറച്ചുകൂടെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള ബൈക്കുകളായിരിക്കും താല്പര്യപ്പെടുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് പിന്നെ അങ്ങനെ അത് വേണ്ട, കുറച്ചൊന്ന് മൈൽഡായിട്ടുള്ള സാധനം മതി എന്ന് തീരുമാനിച്ചത്?
ബേസിക്കലി പെർഫോമൻസിന് വേണ്ടി എടുക്കണ അറിയാലോ, ആക്സലറേഷൻ, സ്പീഡ്, അതിനു വേണ്ടി എടുക്കണത്.
ആ ആ
പക്ഷേ എനിക്കറിയാം 650 cc ഭയങ്കര കൂടുതലാണെന്ന് എനിക്കറിയാം.
ആ
അതുകൊണ്ട് ഞാൻ 350-ൽ പിടിച്ച് സ്റ്റാർട്ട് ചെയ്ത് മര്യാദയ്ക്ക് ഓടിച്ച് പഠിച്ച് പിന്നെ മുകളിലോട്ട് വന്ന്
ആ ആ ആ ആ അപ്പോൾ ഇത് ആദ്യമായിട്ട് ഓടിച്ചു നോക്കിയപ്പോൾ എന്തായിരുന്നു ഫീൽ? കാഴ്ചയിൽ വളരെ ഇഷ്ടപ്പെട്ടു, ചെന്ന് ഓടിച്ചു നോക്കുന്നു, എന്തായിരുന്നു?
ഓടിച്ച് നോക്കുമ്പോൾ ഭയങ്കര കംഫർട്ട്. ഈ ഹാൻഡിൽ മങ്കി ബാർ ഹാൻഡിലാണെങ്കിലും നമ്മുടെ പ്രോപ്പർ ഹൈറ്റിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണത്.
ആ ആ
അതുകൊണ്ട് അതിന് വേണ്ടി സ്ട്രെസ് ഉണ്ടാവൂല.
ആ
പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ ഭയങ്കര സ്മൂത്താണ്, ഒരു സ്റ്റട്ടറിങ്ങും ഇല്ല, ജേർക്കിങ്ങും ഇല്ല, ഒന്നുമില്ല, സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്.
ആ ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൺ റോഡ് എത്ര രൂപ?
എത്ര രൂപയായിരുന്നു?
ഓൺ റോഡ് ആദ്യമേ 299 ആയിരുന്നു.
ആ ആ
പിന്നെ ആക്സസറീസ് എല്ലാം കൂടെ ആയപ്പം 3 lakh 310 ഒക്കെ.
ആ ഓ എന്തൊക്കെ ആക്സറി അഡീഷണൽ നമ്മുടെ സാരി ഗാർഡും കാഷ് കാർഡ്?
ഇത് ഗാർഡ് വെച്ചു, അടിയിൽ എൻജിൻ ഗാർഡ് വെച്ചു.
ആ ആ അത്രേ ഉള്ളൂ. ആ ആ ആ ആ അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ എൻഫീൽഡിൻ്റെ മറ്റു ചില ബൈക്കുകളോടെ കണ്ടു കാണുമല്ലോ, അതിലേക്കൊന്നും കണ്ടുപോയില്ല.
കണ്ടോ, അതിലേക്ക് പോയി. എനിക്ക് GT 650 ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇപ്പോഴും 650-യിലാണ് കേട്ടോ മനസ്സ്.
GT 650 എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അത് ഞാൻ പറഞ്ഞു നോക്കാനല്ല, കാരണം അതിന്റെ ഹാൻഡിൽ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, സൂപ്പർ ബൈക്സിന്റെ ഹാൻഡിൽ പോലെ.
ആ അതെ അതെ ആ അതെ അതെ
അതുകൊണ്ട് എനിക്ക് അത്രയും ഇത് പറയേണ്ടി വന്നില്ലേ.
ആ ആ ശരി ശരി.
അല്ല, അത് കുറച്ചും കൂടി സ്പീഡ് ക്രൂസിങ് ഒക്കെയാണ്.
ആ ആ
അപ്പൊ ഈ ഒരു ഏജ് ഫാക്ടറിൽ അതൊരു റിസ്ക് ഫാക്ടർ ആണ്.
ആ ആ
അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു 350-ലോട്ട് നിന്നത്.
ഇത് എത്ര കൈ കൊടുത്താലും ഒരു മയമുണ്ടല്ലോ അല്ലേ? അപ്പോൾ അച്ഛനിവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ അധികം 2-3 മാസം ഇല്ലാത്ത സാഹചര്യത്തിൽ അമ്മ ബാക്കി ഇരുന്ന് സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ.
അമ്മയ്ക്ക് ഓടിക്കാൻ അറിയാം, അമ്മ ഓടിക്കും,
അമ്മ ഓടിക്കുകയും ചെയ്യും. ആ
അമ്മയെ കൊണ്ട് ട്രൈ ചെയ്തു ഞങ്ങള്.
ട്രൈപ്പിച്ച്.
ആണല്ലേ? ആ ശരി. എങ്കിൽ പോലും ഒരു പില്ലൻ റൈഡർക്ക് ഇത് പറ്റുമോ ഈ സീറ്റ്? എങ്ങനെയാ തോന്നിയത്?
പില്ലൻ റൈഡറിന്
ഇതിന്റെ ഒരു ചെറിയൊരു ഡ്രോബാക്ക് അത് മാത്രമേ ഉള്ളൂ.
ആ
കുറച്ചും കൂടി ഒരു സീറ്റ് ബാക്ക് ഒന്ന് കംഫർട്ട് ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആ
പക്ഷെ ഇതൊരു ബോബർ ടൈപ്പ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഓപ്ഷൻസ് ഇല്ല.
ആ ആ ആ
നോർമലി വൺ സീറ്റ് റൈഡർ ഇത്.
ആ അതെ. ആ ഓ അങ്ങനെയാണ്.
ബാക്ക് സീറ്റ് ഞങ്ങൾ അഡീഷണൽ ഫിറ്റ് ചെയ്യിപ്പിച്ചേ.
ആ
അങ്ങനെ ഇത്
അത് നമുക്ക് റിമൂവ് ചെയ്യാം, അത് നമുക്ക് റിമൂവ്
ആ അഡീഷണൽ. ആ ആ
റിമൂവ് ചെയ്യാൻ പറ്റും.
ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ആ ആ ആ എന്താണ് ഇപ്പം ഇപ്പം കുറച്ച് ദിവസങ്ങൾ ഓടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്തായിട്ട് തോന്നിയത്?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയുമ്പം എനിക്കിതിന്റെ ശബ്ദം ഭയങ്കര ഇഷ്ടം.
ആ
റിഫൈൻഡ് എഞ്ചിനാ, ക്ലാസിക് 350-ന്റെ തന്നെ എഞ്ചിനാ, പക്ഷെ ഭയങ്കര റിഫൈൻഡാ.
ആ ആ
എനിക്ക് എൻ്റെ എക്സോസിന്റെ ശബ്ദം ഭയങ്കര ഇഷ്ടം.
ആ മൈലേജ് നോക്കിയോ ഈ ദിവസങ്ങൾ കൊണ്ട്?
മൈലേജ് നോക്കി, ആ സിറ്റിയിൽ എത്ര 35 കിലോമീറ്റേഴ്സ് അല്ലേ?
പക്ഷെ നമ്മൾ ലോങ് റൈഡ് മഴയാണ്ട് ലോങ് റൈഡ് ഒന്ന് പോകാനൊരു ഓപ്ഷൻ കിട്ടിയില്ല.
ആ
ആ
എന്നാലും എക്സാക്ട്ലി മൈലേജ് അറിയാൻ പറ്റുള്ളൂ.
ആ
ഹൈവേസിൽ 40 സംതിങ് കിട്ടുമെന്ന്.
കേട്ടോ. ആ ആ ആ ഈ സാധാരണ ഇതിൽ നമ്മൾ എൻഫീൽഡിൻ്റെ പുതിയ ബൈക്കുകൾ ഒത്തിരി മാറ്റം വന്നെങ്കിൽ പോലും ഈ ഹീറ്റ് ഒരു പ്രശ്നമാണ്, വൈബ്രേഷൻ പ്രശ്നമാണ്, അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ആ
അല്ല, അത് ആക്ച്വലി ഞങ്ങൾ ഈ സൂപ്പർ മെറ്റിയോർ 650 എൻ്റെ ബ്രദർ ഇൻ ലോന്റെ കയ്യിലുണ്ട്.
ആ ആ
അത് ഞങ്ങൾ ഓടിച്ച് അതായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്.
ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ട്രാഫിക്കിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അതിന്റെ ഹീറ്റിന്റെ എഞ്ചിന്റെ ഹീറ്റ് ഭയങ്കരമായിട്ടും വരുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ ഇതിനകത്ത് അതില്ല. നമുക്ക് ആ ഹീറ്റ് അവർ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അത് കാരണം നമുക്ക് റൈഡിങ് ഒരു കംഫർട്ട് ഉണ്ട്.
ആ ഈ മെറ്റിയോർ പോലുള്ള ഏറ്റവും പുതിയ വണ്ടിയിലും ഹീറ്റ് ഇഷ്യൂ തോന്നിയിട്ടുണ്ടല്ലേ?
ആ ഒരു ഹീറ്റിന്റെ ഇഷ്യൂ വരുന്നില്ല അതിനകത്ത്. ഇത് തീർച്ചയായിട്ടും ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഓ
പക്ഷെ ഇത് ഈ ഒരു മോഡലിൽ നമുക്ക് ആ ഒരു ഫീല് വന്നിട്ടില്ല, ആ ഒരു ഹീറ്റിന്റെ ഇഷ്യൂ വന്നിട്ടില്ല നമുക്ക്.
ആ ആ ആ ആ ആ അപ്പോൾ ഈ ഒരു മങ്കി ബാർ എന്ന് പറയുന്ന ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് സിറ്റി റൈഡിനാണോ പറ്റുന്നത് അതോ ഹൈവേക്കാണോ?
അത് നല്ലൊരു ഫാക്ടറാണ് അതിനകത്ത് വന്നേക്കുന്നത്.
ക്രൂസിങ്ങിന് ബെസ്റ്റ് മങ്കി ബാർ എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇങ്ങനെ ഇരിക്കണേ, കൈയൊക്കെ വീഴ്ത്തി രാജാവ് ഇരിക്കണത്.
ആ ആ ആ ആ ആ ആ ആ
അതുപോലെയല്ല, പ്രോപ്പർ ഹാൻഡിലാണ്. നോർമൽ ഹാൻഡിൽ ഇരിക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി തന്നെ വെച്ചേക്കണം.
ആ അതുപോലെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഇപ്പം ഏറ്റവും പുതിയ വണ്ടികളുടെ ഫീച്ചേഴ്സ് പോലെ തന്നെ നാവിഗേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിൽ എല്ലാം ഫീച്ചേഴ്സൊക്കെ എടുത്തിട്ടുണ്ടോ അവൻ?
ആ ഉണ്ട്. ആ അത് നാവിഗേഷൻ ഇവിടെ കാണിക്കുക.
ആ, നാവിഗേഷൻ ഉണ്ട്. ആ ആ ആ അതുണ്ട്.
അത് റോയൽ എൻഫീൽഡിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ നോക്കുക.
അതിനൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്.
ആ ആ ആ അപ്പോൾ എന്താണ് ഇത് വാങ്ങിച്ച പരിപാടി എന്ന് പറയുന്നത്? ലോങ് ട്രിപ്പൊക്കെ പോകാനാണോ? അതൊക്കെ സമ്മതിക്കുമോ വീട്ടിൽ?
ലോങ് ട്രിപ്പ് കുറച്ച് കഴിയുമ്പോൾ സമ്മതിക്കേണ്ടതാണ്.
ആണോ? ആ ശരി. അപ്പോൾ ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പോവാണ്?
ഇനി ഞാൻ മേർച്ചന്റ് നേവി തന്നെ പോവാ. ആ അടുത്ത ദിവസം പഠിക്കാൻ
ഓ, അപ്പോൾ അതിന് അടുത്ത കോഴ്സ് പഠിക്കാൻ പോവാണ്. ആ, അപ്പോൾ അത് ആ സമയത്ത് അതെവിടെ തീരുമാനിച്ചോ എവിടെയാണ്?
പൂനെയിലെ ഞാൻ നോക്കുന്നത്, അത് കിട്ടിയ അവിടെ പോകും.
ആ, അപ്പം പൂനെ ട്രാഫിക്കിൽ ഓടിക്കാൻ വേണ്ടിയാണോ വാങ്ങിച്ചത്?
പൂനെ ട്രാഫിക് അവിടെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകും ചിലപ്പോ.
ആ ആ പറ്റുമെങ്കിൽ നല്ല, സമ്മതിച്ചെങ്കിൽ അല്ലേ, സമ്മതിച്ചെങ്കിൽ.
അപ്പൊ അവിടെ ഓടിച്ചു നോക്കാം. ആ സമ്മതിച്ചെങ്കിൽ.
വേറെ ഏത് വണ്ടിയാണ് വീട്ടിലുള്ളത്?
വേറെ ഞങ്ങൾക്ക് ടൂ വീലറായിട്ട് എൻടോർക്കുള്ളത് സ്കൂട്ടർ, പിന്നെ സെൽറ്റോസ് ഉണ്ട് കാറ്.
ആ ആ സെൽറ്റോസ്. എൻടോർക്കിനെ പറ്റി എന്താ അഭിപ്രായം?
എൻടോർക്ക് നോർമലി അത് അമ്മ ഓടിക്കും.
അതാണ് അമ്മ ഓടിക്കുന്നത്? ആ
നോർമൽ സ്കൂട്ടേഴ്സിനെക്കാട്ടും കുറച്ച് പവറുള്ള സ്കൂട്ടറാ.
ആ
125 cc ആവശ്യത്തിന് നല്ല സ്കൂട്ടർ.
ആ ആ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടോ അതോ സ്മൂത്തായിട്ട്?
ഇല്ല, ഇതുവരെയായിട്ടും നല്ല സ്മൂത്ത് ആയിട്ട് ഓടിക്കൊണ്ടിരുന്നു.
ആ ആ പിന്നെ സെൽറ്റോസിൻ്റെ ഏത് വേരിയൻ്റാണ്?
സെൽറ്റോസിന്റെ GT line 7 speed automatic.
GT line 7 speed DCT. ആ, എങ്ങനെയുണ്ട്, എന്താണ് അഭിപ്രായം? അത് അച്ഛനായിരിക്കുമല്ലോ അത് ഓടിക്കുന്നത്.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ആ
നല്ല ലോങ് റൈഡിനൊക്കെ നല്ല കംഫർട്ടാണ്.
ആ
നമുക്ക് അത്യാവശ്യം ഒരു മൈലേജും കിട്ടുന്നുണ്ട്. ഒരു 6 14-ൻ്റെ അടുത്തൊക്കെ കിട്ടുന്നുണ്ട് മൈലേജ്.
ആ ആ 14 സിറ്റി പോലും 14 കിട്ടുന്നുണ്ട്.
സിറ്റി റൈഡ് അല്ല, സിറ്റിയിൽ ഒരു 10-11 കിട്ടുള്ളൂ.
ആ ആ
നമ്മൾ ലോങ് റൈഡിനൊക്കെ പോകുമ്പോഴാണ് ഒരു 14 ഒക്കെ അപ്രോക്സിമേറ്റ്ലി കിട്ടുന്നുണ്ട്. ഒരു കംഫർട്ട് ഉണ്ട്.
ആ ആ ആ ആ
അകത്തെ ഫീച്ചേഴ്സ് ഒക്കെ നല്ല ഒരു നല്ല ആംബിയൻസ് ഉള്ള ഒരു ഫീച്ചേഴ്സാണ്.
ആ ആ ആ അപ്പോൾ ഈ ഇപ്പോൾ പുതിയ വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ?
നല്ല വണ്ടിയാണ്. ഞാൻ കുറച്ച് ഉണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ആ അത്
പക്ഷെ അതിന്റെ പിന്നെ അതിന്റെ കോസ്റ്റും പിന്നെ ഇൻ കേസ് ആ ബാറ്ററിയുടെ ഒക്കെ മെയിൻ്റെനൻസ് ഓർത്തിട്ട് ഇന്ന് ബാക്കപ്പ് ആവുന്നുള്ളൂ.
ആ ആ ആ അതുപോലെ ഇലക്ട്രിക് ബൈക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ലെങ്കിൽ നല്ല വണ്ടിയാണ് ഇലക്ട്രിക്കൽ.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, ഇപ്പം ഈ ഒരു പ്രായത്തിലുള്ളവരുടെയൊക്കെ കാര്യത്തിൽ എപ്പോഴും ഇതിൻ്റെ സൗണ്ട്, ഇപ്പം തന്നെ പറയുള്ളൂ ഇതിൻ്റെ എക്സോ സൗണ്ടാണ് എനിക്ക് ഇഷ്ടമെന്ന്.
ആ ആ
അങ്ങനെ വരുമ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഡീസൽ അല്ലെ ഇലക്ട്രിക് ബൈക്കുകളൊക്കെ ഉണ്ട്. അത് നിങ്ങളെപ്പോലുള്ളവരൊക്കെ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആ ഇല്ല, എനിക്ക് ഇലക്ട്രിക് വെഹിക്കിൾ തന്നെ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ഇല്ല. ആ
അത് ഒരുമാതിരി കംഫർട്ട് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും, അത് ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ആ ഒരു പവറും ആ ഒരു ഫീലും കിട്ടൂല.
ആ എനിക്ക് തോന്നുന്നു അതാണ് ഇലക്ട്രിക് ബൈക്കുകളുടെ ഒരു പ്രശ്നം ഇല്ല?
അതുകൊണ്ട് എനിക്ക് ആ അത് പോകുമ്പോ തന്നെ നമ്മളൊന്നും കേക്കത്ത് പോലും ഇല്ല.
അത് നിങ്ങളൊന്നും അതിലേക്കൊന്നും എത്തില്ല, അതിന് താല്പര്യം കേൾക്കുന്നില്ല. അതെ.
അതാ എനിക്ക് ഇഷ്ടമുള്ളത്.
അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ ഹാർലിയും അതുപോലെ തന്നെ ഇപ്പം ട്രയംഫ് ഒക്കെ ആണെങ്കിലും നമുക്ക് വാങ്ങിക്കാവുന്ന അവസ്ഥയിലേക്കുള്ള വേരിയൻസ് അങ്ങനെയൊക്കെ വന്നല്ലോ, അത് താല്പര്യമില്ല.
ആ
കാരണം വെച്ചാൽ നമ്മൾ ഓടിക്കുന്ന ഹാർലിയാണ് എന്ന് തോന്നുന്ന ഒരു ഇതുണ്ടല്ലോ,
പ്യുവർ ഹാർലി ആണെന്ന് തോന്നുന്നു. ഇപ്പൊ ഹാർലിന്റെ X440 ഇറങ്ങിയില്ലേ, അത് ബജാജിന്റെ ഇതായിട്ടാണെന്ന് തോന്നുന്നു.
അതാണ് ഈ പ്രശ്നം. പ്യുവർ അല്ലെന്നുണ്ടോ?
ആ എനിക്ക് കൃത്യം ഹാർലി അല്ലേ അത്, അങ്ങനെ ഇറക്കൂലല്ലോ. അത്
ശരിയാണ്, ട്രയംഫ് ആണെങ്കിലും അവർ ഇവിടെ ഇന്ത്യൻ കൊളാബറേഷനാണ്, അതാണ് പ്രശ്നം.
ആ കൊളാബറേഷൻ വെച്ചിട്ടല്ലേ ഇറക്കണത്.
അതൊന്നും ശ്രദ്ധിച്ചില്ല.
ഇല്ല.
എങ്കിൽ പോലും ഇപ്പം ഇതല്ലാതെ ഇതുമല്ലാതെ 650 മറന്നേക്ക്, അതല്ലാതെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്ക് ഏതാ ഇപ്പോഴത്തെ ഉള്ളതിൽ ഏറ്റവും കൊള്ളാൻ തോന്നിയത്?
ആ പിന്നെ വേറെ ഏതാ, കൊള്ളാന്ന് 650 ccയിലാണ് ഞാൻ ആദ്യം പിടിച്ചോണ്ടിരുന്നത്.
അല്ല, ഞാൻ എൻഫീൽഡ് വിടുക, വേറെ ഏതെങ്കിലും ആണെങ്കിൽ നിങ്ങളൊക്കെ ഈ ചെറുപ്പക്കാരൻ മനസ്സറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏതാ ഇഷ്ടപ്പെടുന്നത്?
സൂപ്പർ ബൈക്സിനോട് എനിക്ക് ഇപ്പം ഇത്രയും താല്പര്യമില്ല. ഈ ബോബേഴ്സും ക്രൂസും, പിന്നെ ജാവേന്റെ 42 ബോബർ, അത് ഇതുപോലത്തെ ഒരു ലുക്കുള്ള വണ്ടിയാണ്, പ്രോപ്പർ ബോബർ.
അതെ അതെ
അതെനിക്ക്
അത് കുറച്ചുകൂടി ബോബർ ലുക്കാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
കുറച്ചും കൂടെ
ആ ആ ആ അതാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ബൈക്കുകളാണല്ലോ ഇഷ്ടം. ബോബറാകുമ്പോഴത്തേക്കും ഈ ജാവയിലേക്ക് തന്നെ നമ്മുടെ മനസ്സ് നല്ല ഭംഗിയാണല്ലോ കാണാൻ. അപ്പോൾ എന്തായാലും ഇത് തലവരൊന്നും ഉണ്ടാക്കില്ലെന്ന് വിശ്വസിക്കാം. കാരണം ഇപ്പം ഈ എൻഫീൽഡിൻ്റെ എഞ്ചിനീയറിംഗ് അടക്കമുള്ള എല്ലാം UK-യിലൊക്കെ ചെയ്യുന്നത് എല്ലാം. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ മോഡേൺ ആയിട്ടുള്ള വാഹനങ്ങളായിരിക്കും. പിന്നെ സർവീസും ഒക്കെ ഇപ്പം മോശമായിട്ട് അവരും പറയുന്നില്ല. പിന്നെ ഹീറ്റ് ഇഷ്യൂസും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് പുതുതായിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണുകയും കൂടെ ചെയ്യുക. ഗോവൻ ക്ലാസിക് 350 എന്നാണ് പേര്. അപ്പോൾ എന്തായാലും thank you.
കളറാണ് ഏറ്റവും റെയർ കളർ.
റെയർ കളർ അല്ലേ?
റെഡ്.
യെസ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ കണ്ടപ്പോഴേ തോന്നി നല്ല ഭംഗിയായിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും പഠിച്ച് മർച്ചന്റ് നേവിയിലൊക്കെ കയറി കേട്ടോ, ഗംഭീരമായ സൂപ്പർ ബൈക്സൊക്കെ എടുക്കട്ടെ അല്ലേ? അപ്പോൾ thank you, thank you so much.
Nice meeting.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എന്തായാലും അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ നിക്ഷേപ അവസരത്തെപ്പറ്റി ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. ജൂൺ 17 വരെ മാത്രമാണ് നിങ്ങൾക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അതായത് ഇനി 4 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താൽ നിങ്ങൾക്ക് NFOയുടെ വിശദവിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കാണാൻ എല്ലാവർക്കും നന്ദി. ബൈ.